ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണത് വളരെ നിസ്സാരമായിട്ട് തന്നെ കുറഞ്ഞ ചിലവിൽ നമുക്കൊരു പാർട്ടി വെയർ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ അല്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലിൽ അളവൊക്കെ അളന്നിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ലൈനിങ് ആദ്യം കട്ട് ചെയ്തതിന് ശേഷം പിന്നീടാണ് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്നതെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ലൈനിങ് ക്ലോത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു 3000-4000 രൂപ വില വരുന്ന ചുരിദാർ മെറ്റീരിയൽ നമുക്ക് ശരിക്കും ഒരു 1500-നൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ. ഞാനെല്ലാം തന്നെ ഹോൾസെയിൽ റേറ്റിലാണ് മേടിച്ചിട്ടുള്ളത്. ക്ലോത്തല്ല, നമ്മുടെ ലേസും കാര്യങ്ങളൊക്കെ ഹോൾസെയിൽ പ്രൈസിലാട്ടോ മേടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ റേറ്റിൽ നമുക്ക് പാർട്ടി വെയർ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ആദ്യം ഞാൻ ലൈനിങ്ങിൽ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ കട്ട് ചെയ്യുന്നത് മെയിൻ ക്ലോത്താണ്. മെയിൻ ക്ലോത്ത് ഒരു സിൽക്ക് മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയലാണ്, അതിനകത്താണ് കട്ട് ചെയ്യണത്. മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിനകത്ത് ലേസ് പിടിപ്പിക്കണത്. ഞാൻ ലേസ് മേടിച്ചിരിക്കണത് മീറ്ററിന് ഒരു 110 രൂപയൊക്കെ വരുന്ന റേറ്റിലുള്ള മെറ്റീരിയലാട്ടോ മേടിച്ചിരിക്കണത്. അതാവുമ്പോൾ നമുക്ക് നല്ല ചുരിദാറിലൊക്കെ നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. ഞാൻ പവർ മെഷീനിലാട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ വീനക്കാണ് സ്റ്റിച്ച് ചെയ്യണത്. വീനക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ അതിലാണ് നമ്മുടെ ലേസ് പിടിപ്പിച്ച് കൊടുക്കണത് കേട്ടോ. ഈ ഒരു ലേസാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഞാൻ ചുരിദാറിൻ്റെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ലേസാണ് ഞാൻ 110 രൂപ മീറ്ററിനാണ് ഇത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഇത് ഈ ഒരു ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ഗ്ലൂ ആണ്. അത് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇളകി പോരുമൊന്നുമില്ല കേട്ടോ. ഇത് ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ താഴ്ഭാഗമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെയുള്ള ലേസാണ് കേട്ടോ ഞാൻ മേടിച്ചിരിക്കുന്നത്. മിറർ വർക്കോട് കൂടിയിട്ടുള്ള ലേസാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ നെക്ക് ഞാൻ ലേസിൻ്റെ ഓരോ പീസസ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ നെക്ക് വെച്ചിരിക്കുന്നത്. കയ്യെ ഇതാ ഇതുപോലെ 3/4 സ്ലീവ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ നമുക്ക് 1500-നുള്ളിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ദുപ്പട്ട ഞാൻ ചെയ്തിരിക്കുന്നത് ബനാറസിയുടെ വർക്കുള്ള ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതിന് മീറ്ററിന് 100 രൂപയാണ് മീറ്ററിനെന്ന് തോന്നുന്നു കേട്ടോ. ബനാറസി അല്ല, ആ ഒരു കട്ട് തോന്നിക്കണ രീതിയിലുള്ള മെറ്റീരിയലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. Thanks for watching.